Welcome to മാപ്ര YouTube News.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും സർക്കാരിന്റെ ജോലിയല്ല.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി നസീബ അസീസ്.
സർക്കാർ, പ്രത്യേകിച്ചും മുഖ്യമന്ത്രി, കപട ഭക്തി കാണിച്ച് ഒരു ഭക്തിയുടെ ഒരു പരിവേഷം ഉണ്ടാക്കി പണ്ട് ശബരിമലയിൽ ചെയ്തതിന്റെ പ്രായശ്ചിത്തം ചെയ്യാൻ ശ്രമിക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹം എന്ത് മെസ്സേജാണ് ഈ പരിപാടിയിൽ കൊടുക്കാൻ നടക്കുന്നത്? മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് പത്താമത്തെ വർഷം ഇലക്ഷന്റെ തൊട്ടിപ്പുറത്ത് മാസ്റ്റർ പ്ലാൻ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോവാണ്, ലോക്കൽ ബോഡി, അത് കഴിഞ്ഞ അസംബ്ലി. ഇപ്പോഴാണ് ശബരിമലയുടെ വികസനത്തെ പറ്റി ആലോചിച്ചത്. കാപഡ്യത്തിന് കാപഡ്യമാണ് കാണിക്കുന്നത്. അപ്പൊ ശബരിമലയോട് ഇപ്പൊ കാണിച്ചത് കപടഭക്തിയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാറ
പിന്നെ യോഗി ആദിത്യനാഥിന്റെ സന്ദേശവും മറ്റു ചില കാര്യങ്ങളും കൂടി കൂടിക്കഴിഞ്ഞപ്പോ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായല്ലോ എല്ലാവർക്കും. ഞങ്ങൾ പറഞ്ഞല്ലോ, ബി ജെ പിയുമായി അവിശുദ്ധമായൊരു ബാന്ധവം കേരളത്തിലെ സി പി എമ്മിനുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് യോഗി ആദിത്യനാഥിന്റെ സന്ദേശം ഈ പരിപാടിയിൽ. വളരെ ക്ലിയറാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊക്കെ കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയുന്ന സാമാന്യ ബുദ്ധിയുണ്ട്. അവര് അവരെന്തിനാ പരിപാടി നടത്തിയത്? യോഗി ആദിത്യനാഥ് മെയിൻ അയ്യപ്പ സംഗമത്തിൽ, സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമത്തിൽ മെസ്സേജ് കൊടുത്തിട്ട് പിന്നെ ഇവരെന്തിനാ വേറെ നടത്തണം?
നമ്മൾ വിതരണം ചെയ്തിട്ടുള്ള ഈ സ്കൂട്ടറുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ മോട്ടോഴ്സിന്റെ പ്രതിനിധി പ്രേം ഇവിടെ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നതാണ്.
ഇവര് വേറെ നടത്തേണ്ട ആവശ്യം എന്താ? ജ്യോതി അവരെ ഏറ്റവും വലിയ നരേന്ദ്രമോദി കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ നേതാവ് മറ്റേ അയ്യപ്പ സംഗമത്തിൽ ഇവരും കൂടി അവിടെ പോയിരുന്നാൽ മതിയായിരുന്നല്ലോ. അപ്പൊ എല്ലാം തേഞ്ഞേനെ. അതായിരുന്നു കറക്റ്റ്. ക്ലിയർ ആണല്ലോ, എല്ലാവർക്കും മനസ്സിലായല്ലോ, സന്ദേശം വളരെ വ്യക്തമാണല്ലോ. അതായത് കേരളത്തിൽ ജാതി മതസ്പർദ്ധ ഉണ്ടാക്കാൻ നിരന്തരമായി ശ്രമിക്കുന്ന ഒരാളെ, മറ്റു സമുദായങ്ങളെ ആക്ഷേപിച്ച് സംസാരിക്കുന്ന ഒരാളെ, വിജിലൻസ് കേസിൽ കൂടി പ്രതിയായ ഒരാളെ മുഖ്യമന്ത്രി ആ കാറിൽ കയറ്റി കൊണ്ടുപോകുമ്പോ സന്ദേശം ക്ലിയർ അല്ലേ? സന്ദേശം ക്ലിയർ ആണല്ലോ. എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് സന്ദേശം ക്ലിയറാണ്. ഞാനൊന്നും പറയുന്നില്ല. ഇന്ത്യയിൽ ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ടല്ലോ. യോഗി ആദിത്യനാഥാണ് Pinarayi Vijayan എ പറ്റി ഏറ്റവും നല്ല കൂട്ട്. കാരണം ഇപ്പൊ ആ ലൈനാണ്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം, അതിനു മുമ്പ് ന്യൂനപക്ഷ പ്രീണനമായിരുന്നു. അത് കഴിഞ്ഞ് അത് കിട്ടൂല എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പൊ ഭൂരിപക്ഷ പ്രീണനമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഞാനിത് നേരത്തെ പറഞ്ഞതാണ്. അതിന് ഏറ്റവും നല്ല കൂട്ട് യോഗി ആദിത്യനാഥ്, സംശയമില്ല. ഞങ്ങൾ ഈ സംസ്ഥാനത്തെ ഏത് നല്ല കാര്യത്തോടാണ് സഹകരിക്കാത്തത്? ഈ പത്താമത്തെ വർഷം തെരഞ്ഞെടുപ്പിന് മുമ്പിൽ കാണിക്കുന്ന ഈ നാടകങ്ങളോട് സഹകരിച്ചാൽ ഞങ്ങളെക്കുറിച്ച് ജനങ്ങൾ എന്ത് വിചാരിക്കും? അല്ലാതെ ഇതുപോലത്തെ നാടകങ്ങൾക്ക് ഞങ്ങൾ എന്തിനാ കൂട്ടുനിൽക്കണം? ഞങ്ങളെന്തിനാണ് മുഖ്യമന്ത്രി പരിഹാസപാത്രമായ പോലെ പ്രതിപക്ഷം പരിഹാസപാത്രമാവേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് കൃത്യമായി കേരളത്തെ വികസനത്തെക്കുറിച്ച് ധാരണകൾ ഞങ്ങൾ അവതരിപ്പിക്കും. ജനുവരി ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ എന്താണ് കേരളത്തിൽ ചെയ്യാൻ പോകുന്നത്? വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ ആരോഗ്യരംഗത്ത് എന്ത് ചെയ്യും? മലയോരത്ത് ഞങ്ങൾ എന്ത് ചെയ്യും? തീരദേശത്ത് എന്ത് ചെയ്യും എന്ന് ഞങ്ങൾ കൃത്യമായി പറയും. കേരളം സാമ്പത്തികമായി തകർന്ന ഈ കേരളത്തെ രക്ഷിക്കാൻ യു ഡി എഫിന് പദ്ധതികളുണ്ട്. അതൊക്കെ ഞങ്ങൾ ജനുവരി പറഞ്ഞോളാം. ഏഹ് ജനുവരിയിൽ ഞങ്ങൾ പറയാം. ഇത് പത്ത് കൊല്ലം ഭരിച്ച് കേരളത്തെ നശിച്ച് നാറാണക്കല്ല് പോലെയാക്കി തകർത്ത് തരിപ്പണമാക്കി ഇട്ട് ഇവര് പോവാണ്. എന്നിട്ട് പോണ പോയിക്കാണ് നമ്മളെ വികസനത്തെ കുറിച്ച് നമുക്ക് ക്ലാസ്. നമ്മൾ ചെന്നില്ല എന്നാ പറയുന്നത്, ഒരർത്ഥമില്ല, കാപട്യമാണ് മുഴുവൻ. കാരണം സ്വതന്ത്രവും നീതിയുക്തവുമായ ഒരു തെരഞ്ഞെടുപ്പാണ് അല്ലെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അമ്പത്തിരണ്ടര ലക്ഷം പേര് ഇവർക്ക് കഴിഞ്ഞോലം ചെയ്യാൻ പാടില്ല, ഇലക്ഷൻ കമ്മീഷന് കഴിഞ്ഞോലം ചെയ്യാൻ പാടില്ലേ? ഈ ലോക്കൽ ബോഡി ഇലക്ഷനും അസംബ്ലി ഇലക്ഷന്റെയും വക്കത്ത് കൊണ്ടുപോയിട്ട് പറയുവാണ് അമ്പത്തിരണ്ടര ലക്ഷം പേർക്ക് വോട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു നിയോജക മണ്ഡലത്തിൽ എ- എത്ര വോട്ടായി? അറുപതിനായിരം വോട്ടോളം ഒരു നിയോജക മണ്ഡലത്തിൽ ചേർക്കേണ്ടതായിട്ട് വരും. അറുപതിനായിരം വോട്ട് പുറത്തു പോകും. ഈ അറുപതിനായിരം വോട്ട് ഈ ലോക്കൽ ബോഡി ഇലക്ഷന്റെ ഈ അസംബ്ലി ഇലക്ഷന്റെ ഇടയിൽ ചേർക്കാൻ പറ്റുമോ? അപ്പൊ തട്ടിപ്പാണത്. ബീഹാറിൽ നടത്തിയിരുന്നത് പോലെയുള്ള പരിപാടിയാണ്. അതിനെയാണ് ഞങ്ങൾ ശക്തിയായി എതിർക്കുന്നത്, ഉറപ്പായി എതിർക്കും അതിനെ.
Thank you.